Good morning traders. Trader's Arena pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതാം തീയതി വെള്ളിയാഴ്ചയാണ്. ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി ആണ്. മാത്രമല്ല, എൻ്റെ ജീവിതത്തിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഞാൻ ആദ്യമായിട്ട് പ്രവാസ ലോകത്തേക്ക് യാത്ര ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ്. ഞാൻ സെപ്റ്റംബർ ഇരുപതിന് എൻ്റെ വീട്ടിൽ നിന്ന് നേരെ മുംബൈ വഴി ദുബായിലേക്കാണ് യാത്ര ചെയ്തത്. ഇരുപത്തിരണ്ടാം തീയതിയാണ് ഞാൻ അവിടെ എത്തിയത്. Then ജീവിതത്തിൽ ഇരുപത് വർഷങ്ങൾ ഏകദേശം രണ്ടായിരത്തി പതിനെട്ടില് ഞാൻ തിരിച്ചു വന്നു. എന്താ പറയുക, ജീവിതത്തിലെ ഒരുപാട് മാറ്റങ്ങൾ, ഒരു ഒരുപാട് ജീവിതത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം തന്നെ ഞാൻ പ്രവാസിയായിരിക്കുമ്പോഴാണ് എനിക്കുണ്ടായിട്ടുള്ളത്. വലിയ മുന്നേറ്റങ്ങൾ, അതുപോലെ വൻ പരാജയങ്ങളൊക്കെയും എൻ്റെ ജീവിതത്തിലുണ്ടായത് പ്രവാസിയായിരിക്കുമ്പോൾ തന്നെയാണ്. എന്തായാലും വളരെ മനോഹരമായ ഒരു ഓർമ്മയോടുകൂടി തന്നെ ഇന്നത്തെ ദിവസം ഞാനിവിടെ ആരംഭിക്കുകയാണ്. പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ, ഇന്ത്യ മൂന്നാമത്തെ ലാർജസ്റ്റ് എക്കണോമി ആകാൻ പോകുന്ന രണ്ടായിരത്തി മുപ്പത് മുപ്പത്തൊന്ന് സാമ്പത്തിക വർഷം ആകുമ്പോഴത്തേനും ഇന്ത്യ മൂന്നാ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് മാറും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസാണ്. കാരണം സാധാരണ ഇങ്ങനെയുള്ള പ്രൊജക്ഷൻ പറയാറുള്ളത് രണ്ടായിരത്തി എഴുപതാകുമ്പോഴത്തേനും രണ്ടായിരത്തി തൊണ്ണൂറാകുമ്പോൾ അങ്ങനെ ഒരു അമ്പത് നാൽപ്പത് വർഷമൊക്കെ ഗ്യാപ്പ് ഇട്ടാണ് പറയാറ്. പക്ഷേ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു ആറ് വർഷത്തിനുള്ളിൽ നമ്മൾ ആറ് വർഷം കൊണ്ട് നമ്മൾ മൂന്നാമത്തെ ലോകശക്തിയായി മാറും എന്ന് തന്നെയാണ്. നോക്കാം എങ്ങനെയാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഇത് ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ള ഒരു കാര്യം, നമ്മൾ ഈ ഒരു മുന്നേറ്റത്തിൽ എന്തായാലും ഗവൺമെൻറ് അതോറിറ്റീസ് അല്ലെങ്കിൽ അതിൻ്റെ നിയോഗിക്കപ്പെട്ട ആൾക്കാർ അതിനായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് ഇന്ന് കാണുന്ന നിഫ്റ്റി ട്വൻറ്റി ഫൈവ് തൗസൻഡിലാണെങ്കിൽ അതൊരു അമ്പതോ എഴുപത്തഞ്ചോ എത്താൻ വലിയ താമസമൊന്നും ഉണ്ടാവില്ല ഈ രീതിയിലാണെങ്കിൽ. അപ്പോൾ ആ ഒരു മുന്നേറ്റത്തിൽ നമ്മൾ ദിവസവും ആയിരവും രണ്ടായിരവും പതിനായിരവും മൂവായിരവും ഒക്കെ ആയിട്ട് പ്രോഫിറ്റ് എടുത്തെടുത്ത് കുറച്ചിങ്ങനെ പോയിട്ടുണ്ടാവും. പക്ഷെ രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായിട്ട് നമ്മുടെ രാജ്യം മാറുമ്പോൾ ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ നമ്മളവിടെ എന്താ പറയുക, ദൃക്സാക്ഷിയായിട്ട് മുന്നിൽ നിന്നിട്ട് നമ്മുടെ കീശയിലേക്ക് രണ്ടായിരത്തി മുപ്പതിൽ നോക്കുമ്പോൾ മുമ്പ് ഒരു ലക്ഷം ഉണ്ടായിരുന്നു, ഇപ്പോഴും ഒന്നേ പത്തോ ഒന്നേ ഇരുപതോ മാത്രമേ ഉള്ളൂ എന്ന് ഉള്ള ഒരവസ്ഥയിലേക്ക് നിങ്ങൾ എത്തിപ്പോകരുത്. ഈ മുന്നേറ്റത്തിൽ നിങ്ങളും അതേപോലെ നമ്മളെ രാജ്യം എന്ന് പറഞ്ഞാൽ വലിയൊരു നീക്കമാണ്. അതായത് ഒരു മൂന്നാമത്തെ ലോകശക്തി ആവണമെന്നുണ്ട്. എല്ലാ രാജ്യങ്ങളും അതുപോലെ പുരോഗമിച്ചു പോകുന്നുണ്ട്. അതിനേക്കാൾ സ്പീഡിൽ നമ്മളെ രാജ്യം പുരോഗമിക്കണം. നമ്മൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മികച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ എളുപ്പമാണ്. സോ നിങ്ങൾ ഒറ്റയ്ക്ക് പോരാടാതെ ഒരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകും. ഞാനിവിടെ ബിസിനസ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഒത്തിരി പേർക്കൊരു സംശയമുണ്ട്, നിങ്ങൾക്ക് എന്താണ് അതിൽ ലാഭം? എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു പരിപാടിയിൽ ഇങ്ങനെ പറയുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്താണ് ഗുണം എന്നുള്ളത്. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. ഞാൻ മനസ്സിലാക്കിയ ഒരു യാഥാർത്ഥ്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. കാരണം നിങ്ങൾ എന്നെ കേൾക്കുന്നവരാണ്. ഇത് പിന്നീട് മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ തന്നെ നിങ്ങൾ പെട്ടെന്നൊരു ഒരു ഉറക്കം എണീറ്റിട്ട് നിങ്ങൾക്ക് ബോധം വരും, അയ്യോ മൂന്നാല് വർഷം മുമ്പ് ഇതിലേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ ഇന്ന് ഞാൻ എന്തെങ്കിലും ആകുമായിരുന്നു എന്നുള്ളത്. കാരണം നമ്മൾ ഒറ്റയ്ക്ക് പോരാടിയാൽ തീരുന്നതല്ല, എത്താൻ പറ്റുന്നതല്ല ഈ സാമ്പത്തികമായ കാര്യങ്ങൾ. നമ്മൾക്ക് പ്രായം, അതേപോലെ നമ്മുടെ ബുദ്ധിശക്തി, സ്പീഡ്, കാര്യങ്ങളെല്ലാം കുറഞ്ഞ് കുറഞ്ഞ് ഓരോ ദിവസം കഴിയുന്തോറും കുറയണം. എത്ര ചെറുപ്പക്കാരായാലും ഓരോ ദിവസം കഴിയുമ്പോൾ ഈ കാര്യങ്ങളെല്ലാം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഒരു മൊമെൻറ്റിൽ നമ്മൾ അത് പ്രോപ്പർലി മറ്റൊരാളെ ഹാൻഡ് ഓവർ ചെയ്യണം. അത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളായിരിക്കണം. അയാൾ നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കണം. ചെയ്തില്ലെങ്കിൽ നമുക്ക് ജീവിതാവസാനത്തിൽ, ജീവിതത്തിലെ സന്ധ്യാനേരത്ത് ഒന്നും തന്നെ ഇല്ലാതെ നമ്മൾ വെപ്രാളപ്പെട്ടു പോകും. അപ്പോൾ അതൊഴിവാക്കാനായിട്ട് ഇന്ന് തന്നെ സിസ്റ്റമാറ്റിക്, അതായത് ലീഗൽ പ്രൊസീജിയറിലൂടെ ഒരു സിസ്റ്റമാറ്റിക് കമ്പനി അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ രജിസ്റ്റർ ചെയ്ത് വയ്ക്കുക. ആ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അതിലെ സ്റ്റാഫിനെ ട്രെയിൻ ചെയ്തിട്ട് നമ്മുടെ വളരെ ചെറിയ ഗ്രോത്ത് ആണെങ്കിൽ കൂടി കൃത്യമായ ഗ്രോത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റാഫിനെ പോസ്റ്റിംഗ് ചെയ്യുക, വരവ് ചെലവുകൾ നിയന്ത്രിക്കുക, മീൻസ് വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരാത്ത രീതിയിൽ ചെലവുകൾ നിയന്ത്രിച്ചിട്ട് അതിനെ ഒരു അഞ്ച് വർഷത്തേക്ക് ഓടാൻ വിടുക. അഞ്ച് വർഷം കഴിഞ്ഞിട്ട് തിരിഞ്ഞൊന്ന് നോക്കുക. അപ്പത്തേനും നല്ല രീതിയിൽ, കാരണം നിങ്ങൾക്ക് പല കാര്യങ്ങളും ആ സമയത്ത് ശ്രദ്ധിക്കാൻ പറ്റും. അങ്ങനെയുള്ള ഒരു അഞ്ച് വർഷം കഴിഞ്ഞ് വരുമ്പോഴത്തേനും ഇവിടെ നിങ്ങൾക്ക് ഒന്നും വയ്യാത്തൊരവസ്ഥയിലോ എബവ് സിക്സ്റ്റി എത്തുമ്പോൾ പിന്നെ നമുക്ക് പ്രതീക്ഷിച്ച പോലെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. ആ സമയത്തേക്ക് കൃത്യമായ രീതിയിൽ നിങ്ങൾക്കൊരു പാസീവ് ഇൻകം എന്ന രീതിയിൽ തന്നെ നിങ്ങളുടെ ഇടപെടലില്ലാതെ തന്നെ വരുമാനം ഉണ്ടാകുന്ന രീതിയിലേക്ക് ഒരു സ്ഥാപനം അവിടെ റെഡിയായി വരും. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കോർ കൺസെപ്റ്റ്. ഇതിനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങൾ കുറേ പേര് ചേർന്നിട്ട് ഇങ്ങനെയുള്ള ബിസിനസ് ആരംഭിക്കുക. ചീറ്റിങ്ങിൽ പെട്ടുപോകാതിരിക്കുക. നിയമപ്രകാരമുള്ള രേഖകളിൽ നിങ്ങളുടെ പേര്, ഡയറക്ടർ ബോർഡ് മെമ്പറായിട്ട് നിങ്ങളുടെ പേരുണ്ട് എന്ന് ഉറപ്പാക്കുക. ഓക്കെ, മിക്ക ആളുകൾ ഇപ്പം എനിക്കറിയുന്ന ഏകദേശം പതിമൂന്നോളം സ്ഥാപനങ്ങൾ ഇങ്ങനെ തുടങ്ങി വെച്ചിട്ടുണ്ട് ഒരുപാട് പേര്. ചെറിയ രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടാണ്, ചിലപ്പോൾ നമ്മൾ അതിനകത്ത് ക്യാപിറ്റൽ വാഷ് ഔട്ട് വരും, അല്ലെങ്കിൽ നയൻറ്റി പെർസെൻറ്റേജും ക്യാപിറ്റലും. ഇതൊക്കെ അതിലൊരു അനുഭവങ്ങളാണ്. അത് നമ്മൾ അതിനെ മനസ്സിലാക്കി ഇട്ടെറിഞ്ഞോടാതെ അതിനെ വീണ്ടും തഴുകി തലോടി മുന്നോട്ട് കൊണ്ടുപോവുക. ഉറപ്പായിട്ടും കയറി വരും ഇങ്ങനെയുള്ള ബിസിനസ് സ്ഥാപനങ്ങൾ. ആദ്യത്തെ ഒരു വർഷമാണ് ഏറ്റവും ക്രിട്ടിക്കൽ, ക്രൂഷ്യൽ ആയിട്ടുള്ള പീരീഡ്. ഒരു വർഷം കഴിഞ്ഞാൽ പിന്നീട് ആ എന്താണ് അതിൽ പോരായ്മകൾ നിങ്ങൾക്ക് മനസ്സിലാകുകയും ചെയ്യും. നിങ്ങൾ അതിനെ റെക്ടിഫൈ ചെയ്തിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യും. സോ എല്ലാവരും അതിനായിട്ട് ചിന്തിക്കുക. ഒറ്റക്ക് പോരാടിയാൽ വിജയിക്കാൻ ബുദ്ധിമുട്ടാണ്, കൂട്ടായിട്ട് പോരാൻ ശ്രമിക്കുക. പിന്നെ ഇത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതിലെനിക്ക് യാതൊരു വിധത്തിലുള്ള എന്താ പറയുക, ബിസിനസ് കൺസൾട്ടൻസിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ഞാൻ എനിക്ക് ഞാൻ രണ്ട് സ്ഥാപനങ്ങളിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് പാർട്ട്ണർഷിപ്പ് ഉണ്ട് എന്നതൊഴിച്ച് നിർത്തിക്കഴിഞ്ഞാൽ വേറെ ഒന്നും തന്നെ ഇതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് ലാഭമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ സംഭവങ്ങളിലേക്ക് വരിക, തീർച്ചയായിട്ടും വിജയിക്കുക തന്നെ ചെയ്യും. ഇനി നിഫ്റ്റി നമ്മുടെ ട്രെൻഡ് ലൈനെ ഫോളോ ചെയ്ത് തന്നെ പോകുന്നുണ്ട്. അതായത് ട്രയാങ്കുലർ ബ്രേക്ക് ഔട്ട് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി ആറ് ആണ് നമുക്ക് ബ്രേക്ക് ഔട്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇന്നലെ അറുന്നൂറ് വരെ അത് കയറിയിട്ടുണ്ടായിരുന്നു, അറുന്നൂറ്റി പത്ത് വരെ. അഞ്ഞൂറ്റി ആറിലാണ് നമ്മുടെ ബ്രേക്ക് ഔട്ട് കിടക്കുന്നത്. അഞ്ഞൂറ്റി ആറ് കട്ട് ചെയ്ത് കയറി കഴിഞ്ഞാൽ ഒരു ആയിരം പോയിന്റോളം മുകളിലോട്ട് കയറി പോകണം. ഇന്ന് മോസ്റ്റ് പ്രോബ്ലി നമുക്കൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മൊമെന്റം കുറവായിരിക്കും, പക്ഷേ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നോക്കാൻ പറ്റുന്ന ദിവസങ്ങളിൽ എങ്ങനെയാണ് സംഭവിക്കുന്നത്. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ ഇരുപത്തഞ്ചിൽ നിന്ന് ഇരുപത്തി ആറിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then intraday ചെയ്യുന്നവർക്കായിട്ട് സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ N T P C, I I F L finance, Tata power, Phoenix Mills, V S T industries, I D F C first bank, ഇത്രയും സ്റ്റോക്കുകളാണ് ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. Then നമുക്ക് ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ global market, U S market clearly ബുള്ളിഷാണ്, European മാർക്കറ്റും ബുള്ളിഷാണ്. അതായത് നല്ല രീതിയിൽ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. നസ്ദാക്ക് ടു പോയിന്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ മുന്നേറ്റമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതെല്ലാം തന്നെ എല്ലാ മാർക്കറ്റുകളും യൂറോപ്യൻ യു എസ് മാർക്കറ്റുകൾ നല്ല രീതിയിൽ മുന്നേറി പോകുന്നുണ്ട്. Then Nikki, ജപ്പാൻ നിക്കി ഇന്നലെ ടു പെർസെൻറ്റേജ് കയറി. Hang Seng point six three, Shanghai കമ്പോസിറ്റും S T ഐയും റെഡിലാണ്. കോസ്പി ഒരു ജസ്റ്റ് ബ്രേക്ക് ഈവനായിട്ട് നിൽക്കുന്നുണ്ട്. Then gift നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ അവസാനിച്ച് ഇരുപത്തിയഞ്ച് നാനൂറ്റി എൺപത്തി ഏഴാണ്, ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി അറുപത്തി അഞ്ചിലാണ് ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത്. എഴുപത്തിയെട്ട് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് ഇന്ന് കിട്ടിയത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് ഇരുപത്തി അഞ്ച് അഞ്ഞൂറ്റി ഇരുപത്തി ഏഴിലാണ്. ഓപ്പണായ സ്ഥലത്ത് നിന്നും മുന്നൂ മുപ്പത്തിയെട്ട് പോയിന്റ് താഴെയാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. പക്ഷേ ഇന്നലെ ക്ലോസ് ചെയ്ത സ്ഥലത്ത് നിന്നും കൃത്യമായിട്ടും നാൽപ്പത് പോയിന്റ് മുകളിലാണ് ഇപ്പോൾ ഉള്ളത്. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു എഴുപത്തെട്ട് പോയിന്റ്, കൂടാതെ ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്ന് മുകളിൽ തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റുള്ളത്. സോ ഒരു ബുള്ളിഷ് മൂവ്മെന്റ് ഇന്നുണ്ടാവും. ഇന്ന് മൊമെന്റം കുറവായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ വീക്കെൻഡുകളിൽ അങ്ങനെയാണ് ഉണ്ടാവാറ്. Then global events നോക്കുകയാണെങ്കിൽ Japan inflation rate year on year, Japan B O J interest rate decision, U K U S Fed റേറ്റിന്റെ റിസൾട്ട്, ഫെഡ് റേറ്റ് തീരുമാനം ആയിക്കഴിഞ്ഞാൽ ഏഷ്യൻ കൺട്രീസിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രതിഭാസമാണ്. നമ്മുടെ ഇന്ത്യയുടെ ആർ ബി ഐയും പോളിസി മീറ്റിംഗ് ഉടനെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ഒരു പോളിസിയിൽ അതിൻ്റെ റിപ്പോ റേറ്റിലൊക്കെ മാറ്റം വരുത്തും. Then U K retail sales month on month, Germany P P I year on year, India deposit growth year on year, India bank loan growth year on year, India foreign exchange reserves year on year. ഇത്രയും ഗ്ലോബൽ ഡാറ്റയാണ് ഇന്ന് റിലീസാകാനുള്ളത്. റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ അപ്ഡേറ്റ്സ് വന്നിട്ടില്ല. എഫ് എൻ ഒ ബാനിൽ വന്നിരിക്കുന്നത് Aarti Industries, Biocon, R B L Bank, B Soft, SAIL, Chambal Fertilisers, G N F C, Punjab National Bank, Granules, O F S S, L I C Housing Finance, National Aluminium. ഇത്രയും സ്റ്റോക്കുകളാണ് എഫ് എൻ ഒ ബാനിൽ വന്നിട്ടുള്ളത്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് രണ്ടായിരത്തി പന്ത്രണ്ട് കോടിയുടെ ബൈയിങ് ആണ് നടത്തിയത്. അങ്ങനെ അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടിയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ നടന്നിട്ടുള്ളത്. ഇതുവരെയായിട്ട് ഈ മാസത്തിൽ ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തു നിന്ന് ഇന്ത്യൻ മാർക്കറ്റിൽ ഉണ്ടായിട്ടുള്ളത്. ഇന്നലത്തെ നിഫ്റ്റിയുടെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തഞ്ച് നാനൂറ്റി എൺപത്തേഴിൽ ഓപ്പണായി എഴുപത്തിയൊന്ന് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിയഞ്ച് നാനൂറ്റി പതിനാറിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അഞ്ച് ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റിന്റെ ഒരു മുന്നേറ്റമാണ് കിട്ടിയത്. ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കേവലം എൺപത്തി രണ്ട് പോയിന്റിന്റെ ഒരു മുന്നേറ്റം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്നലെ നിഫ്റ്റിയിൽ നാരോ സി പി ആർ ആയിരുന്നു അത്, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ അതിൽ വിശേഷമൊന്നുമില്ല. ഇന്ന് നോർമൽ സി പി ആർ ആണ്, അതിലും പ്രത്യേകിച്ച് വിശേഷങ്ങളില്ല. പിന്നെ ഇന്ത്യ വിക്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് പന്ത്രണ്ട് പോയിന്റ് നാല് ഏഴിലാണ്. വിക്സ് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. That means market മുകളിലോട്ട് പോകാനുള്ള ഒരു പ്രവണത കാണിക്കും എന്നാണ്. വിക്സിന്റെ ഒരു ഇൻഡയറക്റ്റ് എഫക്റ്റ് ആണ് അത് കേട്ടോ. ഡയറക്റ്റ് അത് വൊളാറ്റിലിറ്റിയാണ് സൂചിപ്പിക്കുന്നതെങ്കിലും വിക്സ് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോഴാണ് മാർക്കറ്റ് മുകളിലോട്ട് കയറി കയറി പോകാനുള്ള ഒരു പ്രവണത കാണിക്കാറുള്ളത്. പുട്ട് കോൾ റേഷ്യോയിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ put call ratio point seven nine ആണ്. ക്ലിയർലി ഒരു ബെയറിഷ് മൂവ്മെന്റ് ആണ് അത് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് ഉള്ളത് അൻപത്തി എട്ട് ലക്ഷം ഇരുപത്തി അഞ്ച് അഞ്ഞൂറിലാണ്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത് ഇരുപത്തി അയ്യായിരത്തിലാണ്, ഒരു കോടി ഇരുപത്തി ഒൻപത് ലക്ഷം. ഓപ്ഷൻ സെല്ലേഴ്സ് ഇപ്പോഴും ചിന്തിക്കുന്നത് മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും മുകളിലോട്ട് തന്നെയാണ് പോകേണ്ടത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ നൂറ്റെട്ട് പോയിന്റിന് മുന്നേറ്റം ഉണ്ടാക്കി. ഫിൻ നിഫ്റ്റി നാല് പോയിന്റ് ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആയിട്ട് പോയി. സെൻസെക്സിൽ നൂറ്റി എഴുപത്തിനാല് പോയിന്റ് നഷ്ടമാണ് ഉണ്ടായത്. മിഡ് ക്യാപ്പിൽ നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റിന്റെ നഷ്ടമാണ് ഇന്നലെ. മിഡ് ക്യാപ്പ് ഇന്നലെ നല്ല ഒരു മൊമെന്റം തന്നു. പക്ഷേ ഭയങ്കര ഒരു ട്രേഡ് ഇൻട്രാഡേ ട്രേഡിങ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മൊമെന്റം ആയിപ്പോയി. അത് വളരെ ആദ്യത്തെ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു നല്ല രീതിയിലുള്ള മുന്നേറ്റം കിട്ടി, നല്ല ഹെവി പ്രോഫിറ്റ് അതിൽ തന്നു. പക്ഷെ അതിനുശേഷം വന്ന ട്രേഡുകളെല്ലാം തന്നെ സ്റ്റോപ്പ് ലോസ് അടിച്ചടിച്ച് കിട്ടിയതിൽ പകുതിയും കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് ഇന്നലെ നമ്മൾ കണ്ടത്. Then ഇന്ന് നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയർ സോറി ഇന്ന് സെൻസെക്സിന്റെ എക്സ്പയറി ആണ്. ഇന്നലെ നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ പ്രകാരം എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ പ്രീവിയസ് ഡേ ഹൈയിൽ ഓപ്പൺ ആയിട്ട് മുകളിലോട്ട് പോയി. ആർ ടുവിൽ സപ്പോർട്ട് സോറി റെസിസ്റ്റൻസ് റിജക്ഷൻ വന്നു. അവിടെ നിന്ന് നേരെ നോ ട്രേഡ് സോണിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നു. ഇത്രയാണ് ഇന്നലെ സംഭവിച്ചത്. Then ഇന്ന് സെൻസെക്സിന്റെ ഒരു മൂവ്മെന്റ് നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഡേ ഹൈയും ഇന്നത്തെ ഡേ ഹൈയും സെയിം ആയിരിക്കും. അതായത് നാൽപ്പത്തി എൺപത്തി മൂന്ന് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന റേഞ്ചിലായിരിക്കും ഇന്നലത്തെ ഇന്നത്തെ ഡേ ഹൈ എന്നാണ് റസൽ വെൽസ് പറയുന്നത്.
എൺപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത്തി ആറ് വരെ ഡേ ലോ പോയേക്കാം എന്നും പറയുന്നുണ്ട്. ഇന്നലത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്നാണ് പറയുന്നത്. Then opening നോക്കുകയാണെങ്കിൽ ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണ് മാർക്കറ്റ് സൂചിപ്പിക്കുന്നത്. റാസ് ലെവൽസ് സി പി ആറിൻ്റെ കോമ്പിനേഷൻ നമ്മളോട് സൂചിപ്പിക്കുന്നത്. കാരണം നോ ട്രേഡ് സോണിനേക്കാളും വലിയ സി പി ആർ ആണ് വന്നിരിക്കുന്നത്. മോസ്റ്റ് പ്രോബ്ലി ഇതൊരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റിനുള്ള സൂചനയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. Then highest resistance support നോക്കുകയാണെങ്കിൽ നമുക്ക് നോ ട്രേഡ് സോണായിട്ട് സി പി ആറിനെ തന്നെ ഡിഫൈൻ ചെയ്ത് വയ്ക്കുന്നതാണ് നല്ലത്. അതായത് എൺപത്തി മൂന്ന് എൺപത്തി മൂന്ന് നാനൂ എൺപത്തി മൂന്ന് ഇരുന്നൂറ്റി അറുപത്തി നാല് മുതൽ നാനൂറ്റി ഇരുപത്തിരണ്ട് വരെ വരെയുള്ള ഏകദേശം ഒരു നൂറ്റി അറുപത് പോയിന്റിൻ്റെ ഒരു സോൺ നമുക്ക് നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്ത് വെക്കണം. മോസ്റ്റ് പ്രോബ്ലി ഇന്നൊരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിൽ റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആണ് പ്രതീക്ഷിക്കുന്നത്. Then higher സൈഡിലേക്ക് മാക്സിമം പ്രതീക്ഷിക്കുന്നത് ഈ എൺപത്തി മൂന്ന് എഴുന്നൂറ് വരെ മാർക്കറ്റ് കയറിപ്പോയേക്കാം എന്നാണ്. അപ്പോൾ അവിടെ ഇന്ന് യെസ്റ്റർഡേ ഹൈ, ഇന്നത്തെ പ്രതീക്ഷിക്കുന്ന ഹൈ എല്ലാം അവിടെയാണുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് മാർക്കറ്റിന് റിജക്ഷൻ ഉണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. Then താഴോട്ട് വരികയാണെങ്കിൽ സപ്പോർട്ട് ലൈൻ യെസ്റ്റർഡേ ലോയിൽ ഒരു സപ്പോർട്ട് കാണുന്നുണ്ട്. അതല്ലാതെ മറ്റുള്ളതെല്ലാം തന്നെ നോർമൽ ഒരു പിവട്ട് രീതിയിൽ ഒരു ലെവലായിട്ട് ആക്ട് ചെയ്യുന്നല്ലാതെ ഒരു വലിയ സപ്പോർട്ടോ അങ്ങനെ ഒരു റിജക്ഷൻ സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് തിരിച്ച് യൂട്ടേൺ അടിക്കും എന്ന് പറയാൻ പറ്റുന്ന സംഭവങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. സോ ഈ ലെവൽസ് ഒന്ന് ശ്രദ്ധിക്കുക. സെൻസെക്സ് ചെയ്യുന്നവർ വളരെ കുറവ് പേര് മാത്രമേ ഉള്ളൂ. കാരണം അതിനകത്ത് ഭയങ്കര ട്രിക്കിയാണ് ആ സെൻസെക്സിൻ്റെ ഓപ്ഷൻ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരല്പം ട്രിക്കിയാണ് ശരിക്കും. അത് ഒരുപാട് മൊമെൻറ്റം നമുക്ക് വൈകുന്നേരം ആഫ്റ്റർ മാർക്കറ്റ് അവേഴ്സിൽ നോക്കുകയാണെങ്കിൽ ഒരുപാട് മൊമെൻറ്റം അത് കാണിച്ചു തന്നിട്ടുണ്ടാവും. പക്ഷെ ഒറ്റ ട്രേഡറിനും പ്രോഫിറ്റ് അതിൽ കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം സ്റ്റോപ്പ് ലോസ് വെച്ച് ട്രേഡ് ചെയ്യാൻ പറ്റാത്ത ഒരു സാധനമാണ് ഈ സെൻസെക്സ്. സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ ഭീമാകാരമായ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയോളം എൻ്റെത് കൊണ്ടുപോയിട്ടുള്ള ഒരു സംഭവം കൂടിയാണ് ഈ സെൻസെക്സ്. സോ കെയർഫുള്ളായിട്ട് ചെയ്യുക, പ്രോഫിറ്റബിൾ ഡേ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. All the best. Thank you very much.